മലയാളികൾ ഞെട്ടലോടെ കണ്ട വയനാട് ദുരന്തം. ഇതുവരെയും കേരളം ആ ഞെട്ടലിൽ നിന്ന് മുക്തരായിട്ടില്ല. മലയാളികൾ ഒന്നിച്ച് അണിനിരന്ന് വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് വയനാടിനെ മുൻനിർത്തി രാഷ്ട്രീയ കളിക്ക് മുതിർന്നാലോ? ഒരിക്കലും പാടില്ല എന്ന് ഏതൊരു മലയാളിയും പറയും. പക്ഷേ അതും ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ MULLAPERIYAR DAM സുരക്ഷിതമല്ല, MULLAPERIYAR DAM പുതുക്കി പണിയണം, പുതിയ dam പണിയണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരത്തിനാണ് ഇവിടെ ഇപ്പോൾ കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് മുൻപന്തിയിൽ? സംഘപരിവാറുകാർ. സംഘപരിവാർ നേതാക്കളുടെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആദ്യം MULLAPERIYAR വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചർച്ചയാക്കുന്നത്. അത് പിന്നീട് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റെടുത്തു, മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തു. അപ്പോഴാണ് കർണാടകയിൽ മറ്റൊരു ദുരന്തമുണ്ടാകുന്നത്. വലിയ ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ തകരുന്നു. അണക്കെട്ടിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. തുംഗഭദ്ര അണക്കെട്ട് നിർമ്മിച്ചതും സുർക്കി മിശ്രിതത്തിലാണ്. അതുകൊണ്ട് തന്നെ ഷട്ടർ തകർന്നപ്പോൾ അണക്കെട്ട് തകർന്നു എന്ന പ്രതീതി ഉണ്ടാക്കി ഇവിടെ ഇതാ സുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാറും അപകടത്തിലാണ് എന്ന പ്രചാരണം അഴിച്ചുവിടാനാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തമിഴ്നാട്ടിലോ മുല്ലപ്പെരിയാറിനെ മുൻനിർത്തി വലിയ പ്രക്ഷോഭം നടത്താൻ അവിടെ ഒരുക്കങ്ങൾ നടക്കുന്നു. പ്രതിഷേധ യോഗങ്ങളും പ്രതിഷേധ ദിനവുമൊക്കെ ആചരിച്ച് കഴിഞ്ഞു. മുല്ലപ്പെരിയാറിൽ ഒരു മാറ്റവും വരുത്തേണ്ട, MULLAPERIYAR സുരക്ഷിതമാണ് എന്നാണ് തമിഴ്നാട്ടിലെ ജനങ്ങൾ, എല്ലാവരുമല്ല, ഒരു പ്രത്യേക വിഭാഗം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പിറകിലും AIADMKയും അതേപോലെ തന്നെ BJPയുമാണ്. ഇവിടെ BJP MULLAPERIYAR dam സുരക്ഷിതമല്ല എന്ന് പറഞ്ഞ് സമരരംഗത്ത് ആളുകളെ ഇറക്കാനും അതിനാവശ്യമായ ക്യാമ്പയിൻ നടത്താനും പ്രചാരണം നടത്താനും തയ്യാറാകുന്നു. അതേസമയം തമിഴ്നാട്ടിൽ MULLAPERIYAR സുരക്ഷിതമാണ് എന്ന സമരത്തിന് എല്ലാ പിന്തുണയും നൽകാനും BJP തയ്യാറാകുന്നു. എന്താണ് ഇതിന് പിറകിൽ? ഇതിന് പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പറയുന്നതിന് മുമ്പ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇതിൻ്റെ അപകടം മനസ്സിലായിട്ടുണ്ട്. അവരത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങി പറഞ്ഞു, ഇത് അപകടമാണ്, സമരരംഗത്ത് ഇറങ്ങരുത്, പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കഴിയണം, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കമായി ഇതിനെ മാറ്റരുത് എന്ന് പറഞ്ഞത് തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെയാണ്. അതേസമയം കേരളത്തിലെ മന്ത്രിസഭയും സർക്കാരും, അതേസമയം കേരള സർക്കാരും പറയുന്നു, മന്ത്രിമാർ പറയുന്നു, ഇത് തർക്കത്തിനുള്ള സമയമല്ല, പ്രശ്നം രമ്യതയോടെ പരിഹരിക്കണം, ഇപ്പോൾ ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല, പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറയുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി roshi augustine തന്നെ യോഗം വിളിച്ച് പറയേണ്ടി വരുന്നു അക്കാര്യം. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
വിനയപുരസ്പരം അപേക്ഷിക്കുന്നു, കൈകൂപ്പി അപേക്ഷിക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. ഇത്തരം കാര്യങ്ങളല്ല നമുക്കാവശ്യം. എല്ലാ മീഡിയയും അത് ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഏത് കാര്യങ്ങളോടും നമുക്ക് യോജിക്കാം. ഞാൻ കഴിഞ്ഞ 22 വർഷക്കാലമായി MLA എന്ന നിലയിലൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുല്ലപ്പെരിയാറിൽ പോവുകയും ഒരുപക്ഷെ ജോയിൻറ്റ് ഇൻസ്പെക്ഷനിൽ പങ്കെടുക്കുകയും സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയും നിരാഹാര സമരത്തിന് ഒക്കെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേസ് എവിടെ നിൽക്കുന്നു? ഇതിൽ സംസ്ഥാനത്ത് ആർക്കെങ്കിലും രണ്ട് അഭിപ്രായമുണ്ടോ? മുല്ലപ്പെരിയാറിൽ പുതിയ dam ഉണ്ടാകണം. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനം. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നാൾ വഴികൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ കേസ് അവിടെ നിൽക്കുന്നു. എന്നാൽ സമീപകാലത്ത് കണ്ടൊരു സ്ഥിതി എന്താ? 2014 അല്ലേ നമ്മുടെ കുമ്പളി കാർ പാർക്കിൻ്റെ നമ്മൾ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തത്. അതിന്മേൽ കോടതി പറഞ്ഞത് സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശിച്ചത് ഇത് ലീസ് എഗ്രിമെൻറ്റ് പീരീഡിനകത്തല്ല. അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. എല്ലാ ചാനലുകളിലും വാർത്താ മീഡിയയിലെല്ലാം ഇത് വരികയും ചെയ്തു. എത്ര കാലം കൂടിയാണ് ഇത്ര ഒരു പൊസിഷനിലേക്ക് നമുക്കൊന്ന് വരാൻ കഴിയുന്നത്? പിന്നീട് നമ്മൾ പറഞ്ഞു, തമിഴ്നാടിനെ ചോദ്യം ചെയ്യലല്ല, ഞങ്ങൾക്ക് സംശയം പ്രകടിപ്പിച്ചു എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കവും സ്റ്റേറ്റും അതുപോലെ തന്നെ യൂണിയൻ തമ്മിലുള്ള യൂണിയൻ ഗവൺമെൻറ്റുമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല, ഇത് കാലങ്ങൾക്ക് മുമ്പുള്ളൊരു എഗ്രിമെൻറ്റാണ്. അപ്പോൾ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ എന്നുള്ള കമൻറ്റും സുപ്രീം കോടതി പറഞ്ഞു. എന്നിട്ട് 8 ആഴ്ച സമയം കൊടുത്തിരിക്കുക. അടുത്ത 30-ാം തീയതി ഇതിന്മേൽ വാദം കേൾക്കുക. നമുക്ക് ഉള്ള എല്ലാ ഗ്രൗണ്ടുകളും ഫലപ്രദമായി കേസ് നടത്തി കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. തമിഴ്നാടുമായി ഒരിക്കലും ശത്രുതാ മനോഭാവത്തിൽ പോകേണ്ട ഒരു സംസ്ഥാനമല്ല കേരളം. പരസ്പരം ഇഴുകിച്ചേർന്ന് താമസിക്കുന്നവരാണ്. നമ്മുടെ ബോർഡർ സെക്രട്ടറി മാത്രമല്ല, നമ്മുടെ അനുദിനമായിട്ടുള്ള ധാരാളം വ്യാപാര വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ അനുദിന ബന്ധങ്ങളും എല്ലാം പുലർത്തുന്ന, ജീവിതം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നൊരു സ്ഥിതി തമിഴ്നാടും കേരളവുമായിട്ട് നമ്മുടെ ബോർഡർ മേഖലയെല്ലാം ഉണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെൻറ്റ് dam ഉണ്ടാവണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്, അവർക്കാവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഗവൺമെൻറ്റിന് എങ്ങനെ നീങ്ങാൻ പറ്റും, ഇക്കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കുകയും പരിഗണിക്കുകയും.
ഇത് കേവലം കേരളത്തിൻ്റെയോ തമിഴ്നാടിൻ്റെയോ രാഷ്ട്രീയമല്ല. ഇത് ദേശീയമായി തന്നെ ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് BJP വിരുദ്ധ ചേരി ശക്തിപ്പെടുന്നു എന്നതാണ്. BJP വിരുദ്ധ ചേരിക്ക് നേതൃത്വം കൊടുക്കുന്നത്, അതല്ലെങ്കിൽ അതിന് ശക്തി പകരുന്നത് കേരളമാണ്, തമിഴ്നാടാണ്, കർണാടകയാണ്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് BJPയെ വെല്ലുവിളിക്കുന്നത്.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഒറ്റക്കെട്ടായി നിന്ന് BJPയെ എതിർക്കുന്നത്. അവിടെ ഭിന്നിപ്പുണ്ടാക്കണം. ആ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഏക വഴി മുല്ലപ്പെരിയാറാണ്. കേരളവും തമിഴ്നാടും തമ്മിൽ തെറ്റിക്കണം. അതോടൊപ്പം തന്നെ കർണാടകയെയും തമിഴ്നാടിനെയും തമ്മിൽ തെറ്റിക്കണം. ഇതിനാവശ്യമായ ഒരുക്കങ്ങൾ BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ MULLAPERIYAR അണക്കെട്ട് സുരക്ഷിതമല്ല എന്ന വാദവുമായി BJP നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്നത്. BJPയുടെ സംസ്ഥാന വക്താവ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വാദം ഉന്നയിച്ച് രംഗത്ത് വന്നു. BJPയുടെ ഏതാണ്ട് എല്ലാ നേതാക്കളും ഇതേ പ്രശ്നമുയർത്തി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കുന്നു. BJPയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ഇത് വലിയ വാർത്തയാക്കി മാറ്റുന്നു. ബുദ്ധിജീവികളും അതല്ലെങ്കിൽ ജിയോളജിസ്റ്റുകളുമൊക്കെ ഈ സംവാദത്തിൽ, എന്ന് വെച്ചാൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ അഭിപ്രായം പറയുന്നു. അങ്ങനെ ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു കേരളത്തിൽ. അതേസമയം BJPയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ഇതിന് നേരെ എതിരായ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങളെ ഭിന്നിപ്പിക്കണം. ഒറ്റക്കെട്ടായി നിൽക്കുന്ന, ഒരേ സ്വരത്തിൽ സംസാരിക്കുന്ന, BJPക്കെതിരെ പൊരുതുന്ന ഒരു ജനവിഭാഗത്തെ അങ്ങനെ തന്നെ രണ്ടായി തിരിക്കണം. അതാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് പറ്റിയ സമയമല്ല എന്ന വാദം ഉയർന്നു വരുന്നത്. അത് മനസ്സിലാക്കാൻ മലയാളികൾ തയ്യാറാകണം. ആശങ്കയുണ്ട്, സംശയമേയില്ല. ആശങ്ക പരിഹരിക്കേണ്ടത് തന്നെയാണ്. പുതിയ അണക്കെട്ട് മുല്ലപ്പെരിയാറിൽ വരേണ്ടത് തന്നെയാണ്. പക്ഷെ MULLAPERIYAR അണക്കെട്ട് ഇപ്പോൾ തകരും, ഇതാ തലക്കമുകൾ ജലബോംബാണ് എന്നൊക്കെ ഇപ്പോൾ പറയുന്നതിൻ്റെ പിറകിലുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തിരിച്ചറിയാൻ മലയാളികൾക്ക് കഴിയുമെന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട സമയമാണ് ഇത് എന്ന് പറയേണ്ടി വരുന്നത്. നമുക്കറിയാം, 2 ദിവസം മുമ്പാണ് ഒരു വാർത്ത വന്നത്. വാർത്ത മറ്റൊന്നുമല്ല, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കുറ്റമാണ്, സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് വരുത്തി തീർക്കാൻ ശാസ്ത്രജ്ഞരെ, ജേർണലിസ്റ്റുകളെ, അതേപോലെ തന്നെ ഗവേഷകരെ ഒക്കെ കണ്ട്, നേരിട്ട് കണ്ട് സംസാരിച്ച് കേരളത്തിന് എതിരെ പ്രചാരണം നടത്താൻ, ചർച്ചയിൽ പങ്കെടുക്കാൻ, ലേഖനങ്ങൾ എഴുതാൻ, വാർത്തകൾ എഴുതാൻ, നേരിട്ട് കണ്ട് സംസാരിക്കാൻ മുൻകൈയെടുത്തത് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് തന്നെയാണ് എന്ന വാർത്ത പുറത്തു വന്നത്. എന്ന് വെച്ചാൽ കേരളത്തിനെതിരെ വലിയ തോതിൽ ഹേറ്റ് ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളം ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കൊണ്ട് അത് നടക്കുന്നില്ല. അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കണം, ഒറ്റക്കെട്ടായി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കണം, ഒറ്റക്കെട്ടായി നിൽക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഭിന്നിപ്പിക്കണം. ഇതിനു വേണ്ടിയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, ജേർണലിസ്റ്റുകളൊക്കെ വിലക്കെടുത്തവർ അവരൊക്കെ ഇപ്പോൾ പ്രസ്താവനയുമായും പ്രതികരണങ്ങളുമായും ഒക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ ചർച്ചയാക്കി മാറ്റുകയും രണ്ട് സംസ്ഥാനങ്ങളെ ഏറ്റുമുട്ടിക്കാൻ, ജനങ്ങളെ തമ്മിൽ ഏറ്റുമുട്ടിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് തടയാൻ ജാഗ്രതയോടെ ഇരിക്കാൻ മലയാളികൾക്ക് കഴിയുമെന്ന കാര്യം സംശയമേയില്ല.
സംഘപരിവാറിൻ്റെ ഈ കുതന്ത്രവും കേരളം പരാജയപ്പെടുത്തും, തമിഴ് ജനത പരാജയപ്പെടുത്തും, ദക്ഷിണേന്ത്യയിലെ ജനതയും പരാജയപ്പെടുത്തും. അത് തന്നെയാണ് ഇന്നലെ കണ്ടത്, അത് തന്നെ നാളെയും നടക്കും.